നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ഉപജില്ലാ കലോത്സവത്തിന് വരവൂരിൽ തിരിതെളിഞ്ഞു. varavoor ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വേദിയൊന്നായ ശ്യാമമാധവത്തിൽ ആലത്തൂർ MP K Radhakrishnan ഭദ്രദീപം തെളിയിച്ച് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ആധുനിക രീതിയിൽ നിർമ്മിച്ച erumapetty ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. കേരള നിയമസഭാ സ്പീക്കർ AN Shamseer ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തൃശൂരിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ വാഴാനി ഡാമിൽ musical fountain trial run Xavier Chittilappilly MLAയുടെ നേതൃത്വത്തിൽ വിജയകരമായി പൂർത്തീകരിച്ചു. ഫൗണ്ടൻ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി 16-ന് മന്ത്രി PA Muhammad റിയാസാണ് നിർവഹിച്ചത്. മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരം മുണ്ടകൻ കൃഷിയുടെ പച്ചപ്പിൽ കുളിച്ചു നിൽക്കുകയാണ്. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഈ പ്രദേശം ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോ ചിത്രീകരിക്കുന്നവരുടെയും ഇഷ്ടകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ദിവസവും ഒട്ടേറെ പേരാണ് സ്വാഭാവിക പ്രകൃതി ഭംഗി പകർത്താനും റീൽസ് ചിത്രീകരിക്കാനുമായി ഉത്രാളിക്കാവ് പാടത്തെത്തുന്നത്.